അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എല്ലാ ഉമ്മമാർക്കും വേണ്ടിയിട്ടാണ്. അവരുടെ മക്കളുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഓരോ ഉമ്മയും ആഗ്രഹിക്കുന്നത് അവരുടെ മക്കൾ നല്ല ബുദ്ധിയുള്ള, നന്നായിട്ട് പഠിക്കുന്ന, നല്ല ഉഷാറായിട്ടുള്ള മക്കളായി വളരണമെന്നാണ്. നമ്മുടെ മക്കളുടെ ബുദ്ധിശക്തി വർദ്ധിക്കാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും മനഃപ്പാഠമാക്കാനുള്ള കഴിവ് വർദ്ധിക്കാനും പഠിച്ചതൊക്കെ പെട്ടെന്ന് തലയിൽ കയറാനും പഠനത്തിൽ നല്ല ശ്രദ്ധ കിട്ടാനൊക്കെ സഹായിക്കുന്ന വളരെ ശക്തിയുള്ള ഖുർആനിലെ ഒരു സൂറത്താണ് സൂറത്തു ഷറഹ് അഥവാ അലം നഷ്റഹ് സൂറത്ത്. ഇനി പരീക്ഷയൊക്കെയല്ലേ വരുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാ മക്കൾക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും ഉപകാരപ്പെടുന്നൊരു സൂറത്താണിത്. പരീക്ഷയുടെ സമയത്തും പരീക്ഷാ ഹാളിലേക്ക് കയറുന്ന സമയത്തൊക്കെ നാം ഓതേണ്ട ഒരു സൂറത്താണ്. പരീക്ഷ എളുപ്പമാകാനും നല്ല ഉന്നത വിജയം നമുക്ക് ലഭിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു സൂറത്താണ്. ഇനി ബുദ്ധി കൂടാൻ, ഓർമ്മശക്തി കൂടാൻ, മനഃപ്പാഠമാക്കാനുള്ള കഴിവ് വർദ്ധിക്കാൻ എങ്ങനെയാണ് ഈ സൂറത്ത് ഓതേണ്ടതെന്ന് പറയാം. ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. എല്ലാ ദിവസവും രാവിലെ തന്നെ ഈ ഗ്ലാസ് വെള്ളത്തിലേക്ക് 7 തവണ സൂറത്തു ഷറഹ്, അലം നഷ്റഹ് സൂറത്ത് ഓതുക. ഓരോ തവണ ഈ സൂറത്ത് ഓതുമ്പോഴും ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ആ വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. 7 തവണ ഓതിയിട്ട് നിങ്ങളുടെ ഉദ്ദേശം അള്ളാഹുവിനോട് പറഞ്ഞ് dua ചെയ്യുക. കുട്ടികളുടെ മറവിയൊക്കെ മാറി പഠനത്തിൽ നല്ല ശ്രദ്ധ കിട്ടാനും ബുദ്ധി കൂടാനും ഒക്കെ അള്ളാഹുവിനോട് dua ചെയ്യുക. ഇങ്ങനെ 41 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. വളരെയധികം എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മരുന്നാണ്. എല്ലാവരും ചെയ്തു നോക്കാട്ടോ. ഉമ്മമാർ ഈ സൂറത്ത് ഓതി മക്കൾക്ക് രാവിലെ തന്നെ വെറും വയറ്റിൽ തന്നെ ഈ വെള്ളം കൊടുക്കുക. ഖുർആനൊക്കെ ഓതാൻ അറിയുന്ന വലിയ മക്കൾ അവർ സ്വന്തമായിട്ട് തന്നെ ഈ സൂറത്ത് ഓതിയ വെള്ളം രാവിലെ തന്നെ വെറും വയറ്റിൽ തന്നെ കുടിക്കുക കേട്ടോ. വലിയവർക്കും ചെറിയവർക്കൊക്കെ ഉപകാരപ്പെടുന്നൊരു മരുന്നാണിത് കേട്ടോ. ചെയ്ത് നോക്കുക, പെട്ടെന്ന് തന്നെ ഇതിന് ഫലം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.